mahalekshmi സീരിയലിൻ്റെ ഏറ്റവും പുതിയ വരാനിരിക്കുന്ന എപ്പിസോഡിൻ്റെ റിവ്യൂയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. mahalekshmiക്ക് യാതൊരു പോറൽ പോലും ഏൽക്കാതെ കമലേശ്വരം തറവാട്ടിലേക്ക് വലതുകാൽ വെച്ച് കയറുമ്പോഴത്തേക്കും തൻ്റെ കണക്കുകൂട്ടലുകൾ എവിടെയാണ് പാളിപ്പോയതെന്ന് അറിയാതെ അന്താളിച്ച് നിൽക്കുന്നുണ്ട് നമ്മുടെ മേഘനാഥൻ. മാത്രമല്ല ദുർഗാമ്മയും. പലതവണയായി മേഘനും പ്രതാപനും വാമദേവനും കണ്ണനെയും mahalekshmiയും മാറി മാറി കൊല്ലാൻ ശ്രമിച്ചപ്പോഴും അത് മനസ്സിലാക്കിയിട്ടും ഒന്നും കണ്ടില്ല കേട്ടില്ല എന്ന് വെച്ച് വിട്ടുകളഞ്ഞിട്ടേ ഉള്ളൂ കണ്ണൻ. എന്നാൽ ഇത്തവണ അതുപോലെയല്ല, തെളിവുകൾ ഉൾപ്പെടെ നിരത്തിയാണ് അവരെ ചോദ്യം ചെയ്യുന്നത്. അതായത് mahalekshmiയെ ചിതയൊരുക്കി കത്തിച്ച ആ വീഡിയോ ദൃശ്യങ്ങൾ മാർക്കോ എടുത്ത് കണ്ണൻ അയച്ചു കൊടുത്തിരുന്നില്ലേ, ആ വീഡിയോ മേഘന് കാണിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് പറയുന്നുണ്ട്, എൻ്റെ ഭാര്യ mahalekshmiയെ കൊന്ന് ചിതയൊരുക്കി ആദ്യം പ്രതാപൻ തീ കൊളുത്തി, അതിനുശേഷം നീയും എൻ്റെ ഭാര്യയെയും എന്നെയും കൊലപ്പെടുത്തിയതിന് ശേഷം സ്വത്തുക്കളെല്ലാം സ്വന്തമാക്കാനായിരിക്കും ഉദ്ദേശം. ഒന്നിൻ്റെ ഒരാഗ്രഹവും നടക്കത്തില്ലെന്ന് മാത്രമല്ല, ശരിക്കും കണ്ണൻ ആരാണെന്നുള്ള കാര്യം നിങ്ങൾ മനസ്സിലാക്കാൻ പോകുന്നതേ ഉള്ളൂ. ഞാനൊരു വീൽ ചെയറിലിരിക്കുന്നു എന്നതിൻ്റെ പേരിൽ നിങ്ങളെയൊന്നും വെറുതെ വിടുമെന്ന് കരുതണ്ട. എന്നെയും കൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും അതെല്ലാം ഞാൻ ചെയ്തിരിക്കും. എന്തായാലും എൻ്റെ ഭാര്യ mahalekshmiയെ കൊന്നതിന് ശേഷം ഒറ്റ ഒരെണ്ണം പോലും സമാധാനം എന്തെന്ന് അറിഞ്ഞിട്ടില്ലെന്ന് എനിക്കറിയാം. എൻ്റെ കയ്യിലുള്ള ഈ വീഡിയോ ദൃശ്യങ്ങൾ വേണ്ടപ്പെട്ട അധികാരികളെ കാണിക്കേണ്ട താമസമേ ഉള്ളൂ എല്ലാ എണ്ണത്തിനെയും അഴിയെണ്ണിക്കാൻ. എങ്കിലും അതല്ല, സ്വത്ത് മോഹിച്ച് എന്നെ എൻ്റെ ഭാര്യയും ദ്രോഹിക്കാൻ നടക്കുന്ന നിങ്ങൾ ഓരോരുത്തരും സമാധാനമില്ലാതെ അലയുന്നത് എനിക്കൊന്ന് കാണണം. അതിനു വേണ്ടിയിട്ട് ഞാനും കൂടി അറിഞ്ഞിട്ട് തന്നെയാണ് mahalekshmi പ്രേതമായിട്ട് നിങ്ങളുടെ മുമ്പിലേക്ക് വന്നത്. ശരിക്കും പറഞ്ഞാൽ എല്ലാ സത്യങ്ങളും കണ്ണന് മനസ്സിലായതുകൊണ്ട് തന്നെ മേഘനും ദുർഗാമ്മയ്ക്കും തിരിച്ചു മറുപടി പറയാനേ ആകുന്നില്ല. കാരണം സത്യങ്ങളെല്ലാം അവനറിയാം, തെളിവുകളും അവൻ്റെ കയ്യിലുണ്ട്. ഇനി എന്ത് പറയാനാ, തങ്ങൾക്ക് തെറ്റുപറ്റിപ്പോയി ക്ഷമിക്കണമെന്ന് മാത്രമേ അവർക്ക് പറയാനുള്ളൂ. എന്തായാലും മാർക്കോയുടെയും അനന്തുവിൻ്റെയും കണ്ണൻ്റെയും വായിലിരിക്കുന്ന ധാരാളം കേൾക്കുന്നുണ്ട്. മാത്രമല്ല ചില ഉറച്ച തീരുമാനങ്ങളും കണ്ണൻ എടുക്കാൻ തീരുമാനിക്കുന്നു. അതേസമയം നമ്മുടെ മഞ്ജു ആണെങ്കിൽ കണ്ണനെ കണ്ട് സന്തോഷത്തോടെ ഓടി വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കുന്നു, കണ്ണേട്ടൻ എപ്പോഴാണ് വന്നത്, സുഖം തന്നെയല്ലേ? കണ്ണേട്ടൻ ഈ തറവാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ തന്നെ mahalekshmi ഏട്ടത്തി ഏട്ടനോടൊപ്പം കാണുമെന്നുള്ള കാര്യം എനിക്കറിയായിരുന്നു. അത് കേട്ട് ദുർഗാമ്മയും മേഘനും ഒക്കെ അങ്ങ് ഞെട്ടുന്നുണ്ട്. ഏട്ടനോടും ഏട്ടത്തിയോടും ചെയ്യാൻ പാടില്ലാത്ത ഒരുപാട് തെറ്റുകൾ ഞാൻ ചെയ്തിട്ടുണ്ട്. വാക്കാലും പ്രവൃത്തിയാലും ഒരുപാട് നിങ്ങളെ നോവിച്ചിട്ടുണ്ടെന്നുള്ള കാര്യവും എനിക്കറിയാം. അതൊക്കെ തെറ്റായിപ്പോയെന്ന് ഇപ്പോൾ എൻ്റെ ജീവിതം എനിക്ക് മനസ്സിലാക്കി തന്നു. എൻ്റെ ഭാഗത്തു നിന്നുണ്ടായ എല്ലാ തെറ്റുകൾക്കും എനിക്ക് മാപ്പ് തരണം ഏട്ടനും ഏട്ടത്തി എന്നൊക്കെ പറഞ്ഞ് മഞ്ജു കൈകൂപ്പി നിൽക്കുന്നത് കണ്ടിട്ട് അവർക്ക് വിശ്വസിക്കാനേ ആകുന്നില്ല. മഞ്ജുവിന് എന്തൊക്കെയോ മാറ്റം പറ്റിയിട്ടുണ്ടെന്ന് അറിയാം. എങ്കിലും ഇവൾ നാടകം കളിക്കുവാണോ അതോ ശരിക്കും കണ്ണനോടും mahalekshmiയോടും സ്നേഹം നടിക്കുവാണോ എന്നൊന്നും അറിയാൻ വയ്യാതെ മേഘനും ദുർഗാമ്മയും പകച്ചു നോക്കി നിൽക്കുന്നുണ്ട്. അതേസമയം കണ്ണൻ പറയുന്നുണ്ട്, നീ മേഘനെ കല്യാണം കഴിക്കുന്നതോടെ അവൻ്റെ എല്ലാ സ്വഭാവവും നിനക്ക് മനസ്സിലാകുമെന്നുള്ള കാര്യം എനിക്കും മഹിക്കും അറിയാം.
ഇപ്പോഴെങ്കിലും നിനക്ക് നിന്റെ തെറ്റുകൾ മനസ്സിലായി മാപ്പ് ചോദിക്കാനുള്ളൊരു മനസ്സ് കാട്ടിയല്ലോ, അത് തന്നെ എനിക്കൊരുപാട് സന്തോഷമായി. അതെല്ലാം കേട്ടിട്ട് ദുർഗാമ്മയ്ക്ക് മനസ്സിലാകുന്നുണ്ട് തൻ്റെ മകൾ തന്നിൽ നിന്ന് എന്തൊക്കെയോ സത്യങ്ങൾ മറയ്ക്കുന്നുണ്ട്, അത് മനസ്സിൽ വെച്ചാണ് അവൾ ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്നുള്ള കാര്യം. അതേസമയം മേഘന് മഞ്ജുവിനോട് വല്ലാത്ത ദേഷ്യം ഉണ്ടാകുന്നു. പല തവണയായി അവൾ പറയുന്നുണ്ട് mahalekshmi ഏട്ടത്തിക്ക് യാതൊരു ആപത്തും പറ്റത്തില്ല, നിങ്ങളുടെ പ്ലാനെല്ലാം തെറ്റുമെന്ന്. ഇനി ഇവൾ mahalekshmi മരിച്ചില്ലെന്നുള്ള കാര്യം അറിഞ്ഞു വെച്ചിട്ടാണോ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? ഞാനും ഇവളും തമ്മിലുള്ള ദാമ്പത്യ ജീവിതം തകർക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയോ ശ്രമിക്കുന്നു. മിക്കവാറും കണ്ണനും മഹാലക്ഷ്മിയാകാം. നമ്മുടെ കണ്ണനാണെങ്കിൽ റൂമിലേക്ക് പോകുന്നു. അതിനുശേഷം ദുർഗാമ്മ മഞ്ജുവിനോട് ചോദിക്കുന്നു, മഞ്ജു, നിനക്കറിയായിരുന്നോ mahalekshmi മരിച്ചിട്ടില്ലെന്നുള്ള കാര്യം? നീ എന്തുകൊണ്ട് ഞങ്ങളിൽ നിന്ന് അതൊക്കെ മറച്ചു വെച്ചു? അവനും അവളും നടത്തിയ നാടകത്തിനൊപ്പം നീയും കൂട്ടുചേർന്നായിരുന്നോ എന്നൊക്കെ ചോദിക്കുമ്പോൾ മഞ്ജു പറയുന്നു, അമ്മ ഇതെന്തൊക്കെയാ പറയുന്നേ? ഞാൻ അറിഞ്ഞിരുന്നെങ്കിൽ മറ്റാരോട് പറഞ്ഞില്ലേലും അമ്മയോട് തുറന്നു പറയത്തില്ലായിരുന്നോ? ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് mahalekshmi ഏട്ടത്തിക്ക് യാതൊരു ആപത്തും പറ്റിയിട്ടില്ലെന്ന്. പിന്നെ ഞാനൊരു ഊഹാപോഹം പറഞ്ഞതാ. പല തവണയായി എൻ്റെ ഭർത്താവ് ഇപ്പം കണ്ണനെ കൊല്ലും mahalekshmi ഏട്ടത്തെ കൊല്ലും എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്നെങ്കിലും ഒരിക്കൽ അത് നടന്നിട്ടുണ്ടോ? കണ്ണേട്ടനെയോ mahalekshmi ഏട്ടത്തെയോ ഒന്നും ചെയ്യാൻ എൻ്റെ ഭർത്താവിനാകില്ലെന്നുള്ള കാര്യം മറ്റാരേക്കായും എനിക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ എനിക്ക് ഉറപ്പുണ്ടായിരുന്നു mahalekshmi ഏട്ടത്തിക്ക് ഇപ്പോഴും ഒന്നും സംഭവിച്ചു കാണത്തില്ല. അന്നേരം മേഘൻ മഞ്ജുവിനോട് ചോദിക്കുന്നുണ്ട്, നീ അങ്ങനെയൊന്നും അല്ലല്ലോ കണ്ണൻ്റെ മുമ്പിൽ വെച്ച് സംസാരിച്ചത്. നിനക്ക് എന്തൊക്കെയോ സത്യങ്ങൾ മുമ്പേ അറിയാന്നുള്ള രൂപത്തിൽ തന്നെയാണ് നീ സംസാരിച്ചേ. നീ മറച്ചു വെക്കുകയൊന്നും വേണ്ട. കുറേ നാളുകൊണ്ട് നിന്റെ സ്വഭാവത്തിലുണ്ടായ മാറ്റങ്ങൾ എനിക്കറിയാം. എന്നെപ്പോലും എതിർത്ത് നീ കണ്ണനും മഹാലക്ഷ്മിക്കും വേണ്ടിയിട്ട് വാദിക്കാറുണ്ട്. അവർക്ക് സപ്പോർട്ട് ചെയ്ത് എൻ്റെ അമ്മയോട് പോലും നീ മോശമായിട്ട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ മഞ്ജു പറയുന്നുണ്ട്, നിങ്ങൾക്ക് അങ്ങനെയാ തോന്നുന്നെങ്കിൽ അങ്ങനെ തന്നെ ഇരുന്നോട്ടെ എന്ന് പറഞ്ഞ് ദേഷ്യത്തോടെ റൂമിലേക്ക് പോകുന്നു. അതേസമയം മേഘൻ ദുർഗാമ്മയോട് പറയുന്നുണ്ട്, കണ്ടോ അമ്മായി, അവൾക്ക് എല്ലാ കാര്യങ്ങളും അറിയായിരുന്നു, എന്നിട്ടും അവൾ നമ്മളെയെല്ലാം കളിപ്പിക്കുമായിരുന്നു എന്നൊക്കെ പറയുന്ന സമയത്ത് ദുർഗാമ്മ ചോദിക്കുന്നു, അതൊക്കെ അവിടെ നിൽക്കട്ടെ മേഘ, നീയും കരുണമോളുടെ അച്ഛനും വാക്കു തന്നിരുന്നു mahalekshmi മരിച്ചത് നിങ്ങൾ നേരിട്ട് കണ്ടു എന്ന്. അങ്ങനെ ഉറപ്പിച്ച് പറഞ്ഞതിൻ്റെ പേരിൽ പല കാര്യങ്ങളും നമ്മൾ ചെയ്തു കൂട്ടി. നമ്മളാണ് അവൻ്റെ ഭാര്യയെ കൊല്ലാൻ ശ്രമിച്ചെന്നുള്ള കാര്യവും അവൾ മരിച്ചു എന്ന പേരിൽ നമ്മൾ നടത്തിക്കൂട്ടിയ ആഘോഷങ്ങളെല്ലാം അവൻ അറിയുകയും ചെയ്തു. ഇനി എങ്ങനെ നമ്മൾ അവനെ കയ്യിലെടുക്കും? ഇനി ഒരിക്കലും അവൻ നമ്മളെ വിശ്വസിക്കില്ല. അത് തന്നെ അമ്മായി ഞാനും ആലോചിക്കുന്നത്. ഇത്തവണ കൊട്ടേഷൻ ഏൽപ്പിച്ച പിള്ളേർ മിടുക്കന്മാരായിരുന്നു. ആ മാർക്കോയേക്കായും കരുത്തുള്ളവന്മാർ. പറഞ്ഞ സമയത്ത് തന്നെ അവന്മാരെല്ലാ കാര്യങ്ങളും മംഗളമായിട്ട് ചെയ്തു തന്നു. പക്ഷെ അവളുടെ ഡെഡ് ബോഡി കാണിച്ചു തന്നുവെങ്കിലും മുഖം കണ്ടില്ല, കമഴ്ന്നു കിടക്കുന്നതാണ് കണ്ടത്. ഇനി അവന്മാരാണോ നമ്മളെ ചതിച്ചത്, അതോ മഞ്ജുവും കൂടി ചേർന്ന് ചതിച്ചതാണോ എന്ന കാര്യത്തിലാണ് എനിക്ക് സംശയം. മഞ്ജു എങ്ങനെ ചതിച്ചെന്നാ മോനെ പറയുന്നത്? അവക്ക് ആ ഗുണ്ടകളെയൊന്നും പരിചയമില്ലല്ലോ. അങ്ങനല്ല അമ്മായി, ഇനി നമ്മളുടെ പ്ലാനെല്ലാം മഞ്ജുവായിട്ട് കണ്ണനെയോ മഹാലക്ഷ്മിയോ കാണോ അറിയിച്ചിരുന്നോ? അങ്ങനെയാണോ അവർ രക്ഷപ്പെട്ടെന്നുള്ള കാര്യം എനിക്ക് സംശയമുണ്ട്. എന്തായാലും ആ മാർക്കോ എന്ന് പറയുന്നവനാണ് മഹാലക്ഷ്മിയെ രക്ഷിച്ചു കൊണ്ടുവന്നത്. മഞ്ജു ആണോ ഒറ്റിക്കൊടുത്തതെന്നുള്ള കാര്യം മാത്രമേ എനിക്കിപ്പോൾ സംശയമുള്ളൂ. നീ കേട്ടില്ലേ മേഘ, കണ്ണൻ പറഞ്ഞത് അവൻ എന്തൊക്കെയോ ഉറച്ച തീരുമാനങ്ങൾ എടുത്തിട്ടുണ്ടെന്ന്. മിക്കവാറും സ്വത്തുക്കൾ മുഴുവനും mahalekshmiയുടെ പേരിൽ എഴുതി കൊടുക്കാനായിരിക്കും. അത് മാത്രമല്ല അമ്മായി, ഇപ്പം മാർക്കോ എന്ന് പറയുന്നവനെ കണ്ണനും mahalekshmiക്കും ജീവനാ. അവൻ്റെ ഭാര്യയെ രണ്ടാമത്തെ തവണയാണ് അവൻ രക്ഷിക്കുന്നത്. അതിൻ്റെ പേരിൽ ഇനി അവൻ എന്തെങ്കിലും എഴുതി കൊടുക്കുമെന്നാ എൻ്റെ പേടി. സ്നേഹിച്ചാൽ എന്തും കൊടുക്കുന്നവനല്ലേ കണ്ണൻ. അതറിഞ്ഞ് അവൻ പറ്റിച്ചേർന്ന് നിൽക്കുവാണോന്നാ എനിക്ക് തോന്നുന്നേ. എന്തായാലും സത്യങ്ങളെല്ലാം അറിഞ്ഞതിൻ്റെ പേരിൽ ഇനി അവൻ എന്തൊക്കെ ചെയ്തു കൂട്ടുമെന്ന് എനിക്കറിയാൻ വയ്യെന്ന് ദുർഗാമ്മ വിഷമിച്ച് നിൽക്കുന്നത് കാണിക്കുന്നു. എന്തായാലും ശത്രുക്കളുടെ എല്ലാം ചീട്ട് അവസാനിച്ചു. അവർക്കായിട്ട് കണ്ണൻ കൊടുക്കുന്ന തിരിച്ചടി എന്താണെന്ന് കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ.